തെച്ചി മന്ദാരം തുളസി പിച്ചകമലകൾ ചാർത്തി ഗുരുവായൂരപ്പാനിൻ്റെ കണി കാണേണം.
ദുബായ് വാർത്തയും മർമ്മം ഡയറിയും ചേർന്നൊരുക്കുന്ന വിഷു പായസ മത്സരത്തിനതായി ഇവിടെ തിരി കൊളുത്തിയിരിക്കുകയാണ്. അടുപ്പ് കൊളുത്തിയെന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക കണി വെക്കലും കൈനീട്ടമൊക്കെ ആയിരിക്കും. എന്നാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ വിഷു സദ്യ. അതിൽ തന്നെ വളരെ സ്പെഷ്യലായിരിക്കും പായസവും. പായസത്തിൽ വെറൈറ്റികൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള 10 പേരെയാണ് ഇന്ന് നമുക്ക് ഈ മത്സരത്തിൽ കണ്ടസ്റ്റൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ the best പായസം ഏതാണെന്ന് കണ്ടെത്താനുള്ളൊരു ശ്രമത്തിലാണ് ഞങ്ങളും.
ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവിയൽ പായസമാണ്. നമ്മൾ അവിയലിലെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് നെയ്യിൽ വഴറ്റിയിട്ടാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്.
എൻ്റെ പേര് ജന്നത്ത് ഫാത്തിമയാണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പായസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗോ സാഗോ സെമിയ പായസമാണ്.
എൻ്റെ പേര് റിൻഷി. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ക്യാരറ്റ് മില്ലറ്റ് പായസമാണ്. 3 മില്ലറ്റ്സ് കൂടിയിട്ട് ക്യാരറ്റും കൂടിയുള്ള ഒരു പായസമാണ്. ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്.
ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ജിഞ്ചർ ക്യാരറ്റ് പായസമാണ്.
ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അമ്പലപ്പുഴ പാൽപ്പായസമാണ്. കൃഷ്ണൻ്റെ ഇഷ്ടാഹാരമായ അമ്പലപ്പുഴ പാൽപ്പായസം അരി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
എൻ്റെ പേര് സൂസൻ തോമസ്. ഞാൻ നുറുക്ക് ഗോതമ്പിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പായസമാണ്.
ഞാൻ ഉണ്ടാക്കുന്ന പായസം ഞങ്ങളുടെ ഒരു പരമ്പരാഗത ട്രഡീഷണൽ ഒരു വിഭവമാണ്. അതിൻ്റെ നിർവാണ പോഷക പായസം എന്നാണ് പേര്. പ്രധാനമായും നല്ല പ്രോസസ്സിങ് ടൈം എടുക്കും. അപ്പോൾ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പും ചക്കയും ചെറിയുള്ളിയും ചക്കക്കുരുവാണ്.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ജിഞ്ചർ പൈനാപ്പിൾ അടപ്രഥമനാണ്. സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കുമ്പം എപ്പോഴും നല്ല മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും മത്ത് പിടിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്. ജിഞ്ചർ എന്ന് പറയുന്നത് നമുക്ക് ഡൈജഷന് നല്ലതാണ്. അത് മാത്രമല്ല കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു എരിവിൻ്റെ ഫീലും എല്ലാം കിട്ടും. അപ്പം ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്നത് മർമ്മം മിൽക്കാണ്. മർമ്മം മിൽക്ക് ആകുമ്പോഴത്തേക്ക് നല്ല കൺസിസ്റ്റൻസിയിലും നല്ല ടേസ്റ്റിലും ഈ പായസം ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ഹാപ്പി വിഷു. ഞാൻ ആരോഗ്യപ്രദമായിട്ടുള്ള പുഷ്പങ്ങൾ ഉപയോഗിച്ച് 5 പുഷ്പങ്ങൾ, ചെറിയ മില്ലറ്റ്, പിന്നെ ചെറുപയർ പരിപ്പ്, അതുപോലെ അലോവേര, നെല്ലിക്ക, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു നാളികേരപ്പാൽ ഒഴിച്ചൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഹലോ ജന്നത്ത് ഫാത്തിമ, ഇളക്കൽ ആണല്ലേ?
അതെ അതെ, ഏകദേശം തീരാറായി.
എവിടം വരെയായി? ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ?
സ്പെഷ്യലായിട്ട് പറയുന്നത് മാംഗോ ഫ്രൂട്ട് തന്നെ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം വിഷു ആയതുകൊണ്ട് ആ ഫ്ലവർ യെല്ലോ അല്ലേ, അപ്പോൾ മാംഗോ യെല്ലോ അല്ലേ, ആ ചൂസ്.
അല്ല, വല്ലാണ്ട് വെറുതെ മാംഗോ സെലക്ട് ചെയ്തതല്ല, പിന്നിൽ കഥയുണ്ടല്ലേ? ഓക്കെ, നടക്കട്ടെ. തിരക്ക് പിടിച്ച ഇളക്കല്ലാണോ?
അതെ,
ഇപ്പൊ ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. ഈ വിഷുവിനെ പറ്റി പറയുമ്പോ ആദ്യം എന്താ മനസ്സിലേക്ക് വരണേ?
വിഷ്കട്ട.
തൃശ്ശൂരാണോ?
കൈനീട്ടം, ഓഫ് കോഴ്സ് കൈനീട്ടം ഓൾസോ.
തൃശ്ശൂരാണോ സ്ഥലം?
ആ, തൃശ്ശൂർ.
വിഷ്കട്ട എന്ന് പറഞ്ഞ കേട്ടപ്പോ തോന്നി.
അത് ഞങ്ങളുടെ ഒരു വികാരമാണ്. ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നണു. വടക്കൻ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും വിഷ്കട്ട ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം എറണാകുളമാണ്. ആ ഭാഗത്തൊന്നും ഇങ്ങനൊരു സംഭവം ഇല്ല. അപ്പം ഞാൻ
വിഷുക്കട്ട എന്ന് വെച്ചാൽ എന്ത് കട്ടാന്ന് ചോദിക്കും അല്ലേ?
അതെ, ഇത് നിർവാണ പോഷക ഗതായി. ഗൗഡ സാരസ്വത ബ്രാഹ്മൺസിൽ കൊങ്ങിണി ഭാഷയിൽ ഗതായി എന്ന് പറഞ്ഞാൽ പായസം എന്നാണ് അർത്ഥം.
ഈ പായസ മത്സരത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? പങ്കെടുക്കുന്ന എല്ലാവരും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടായിരിക്കും ഇവിടെ നിന്ന് മടങ്ങുക. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന 10 പേർക്കും 500 dirhams worth diamond gift വൗച്ചറാണ് നൽകുന്നത് റിസൻ ഗോൾഡൻ ഡയമണ്ട്സ്. ഷാർജയിലെ സഫാരി മാളിനകത്താണ് കേട്ടോ റിസൻ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി ഇഷ്ടമുള്ള ഐറ്റം പാർട്ടിസിപ്പൻസിന് വാങ്ങാം. തീർന്നിട്ടില്ല, വിഷു സദ്യ ഒരുക്കാനായി യൂണിഷെഫ് നൽകുന്ന ഫുഡ് പ്രോഡക്ട്സിൻ്റെ ഒരു ഗിഫ്റ്റ് സെറ്റും ഉണ്ട്. അതോടൊപ്പം തന്നെ world brands wear house and ബ്രാൻഡ്സും നമുക്കൊക്കെ അറിയുന്നതാണ്. അവരുടെയും ഒരു സമ്മാനം പങ്കെടുക്കുന്ന 10 പേരെയും കാത്തിരിക്കുന്നു. 2 സമ്മാനങ്ങൾ കൂടിയുണ്ട്. ജിദാസ് ബ്യൂട്ടി സെന്റർ നൽകുന്ന 100 ദിർഹംസിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ. നിങ്ങൾക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ manicure, pedicure, skin treatments, facial, കിഡ്സിൻ്റെ hair cut, അങ്ങനെയുള്ള എല്ലാ സർവീസുകളും ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് ജിദാസ് ബ്യൂട്ടി സെന്റർ. അവിടെ നിങ്ങൾക്ക് പോവാം, 100 ദിർഹംസിൻ്റെ ഈ ഒരു ഗിഫ്റ്റ് വൗച്ചർ റെഡീം ചെയ്യാം. ഒപ്പം തന്നെ പ്ലാറ്റിനം ഹെൽത്ത് കെയർ നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ കൂടെ ഉണ്ട്. ഇനി ആദ്യ 3 സ്ഥാനങ്ങളിൽ എത്തുന്നവർക്കുള്ള സമ്മാനങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ഫസ്റ്റ് പ്രൈസ് നേടുന്ന ആൾക്ക് ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ ഒരു ഗ്രാൻഡ് പ്രൈസ് ആണ്. അതോടൊപ്പം പ്ലാറ്റിനം ആയുർവേദിക് ക്ലിനിക് നൽകുന്ന 500 ദിർഹംസിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും. സെക്കൻഡ് പ്രൈസ് കിട്ടുന്ന ആൾക്ക് ഐക്കണിന്റെ ഒരു സമ്മാനവും ഒപ്പം പ്ലാറ്റിനം ഹെൽത്ത് കെയർ ക്യുസൈസ് നൽകുന്ന 400 ദിർഹംസിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും. തേർഡ് പ്രൈസ് കിട്ടുന്ന ആളെ കാത്തിരിക്കുന്നത് കെൻ വുഡിന്റെ ഒരു അടിപൊളി സമ്മാനമാണ്. റിസൾട്ട് പറയാൻ പോവാണെന്ന് വിചാരിച്ചു അല്ലേ? അതിനു മുമ്പ് പങ്കെടുത്ത എല്ലാവർക്കും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൈ നിറയെ സമ്മാനങ്ങളുമായി ഹാപ്പി ഇഷ്യൂ ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയുക. അപ്പോൾ ആദ്യം സമ്മാനങ്ങൾ, പിന്നെ റിസൾട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഡയമണ്ട് സമ്മാനം പങ്കെടുത്ത 10 കണ്ടസ്റ്റൻസിന് കൊണ്ട് ഞെട്ടിയോ? ഡയമണ്ട് സമ്മാനം കിട്ടാൻ പോവാ നിങ്ങൾക്ക് എല്ലാവർക്കും. ആ ശരിക്കും
ശരിക്കും.
ശരിക്കും. ഇനി നമ്മൾ പറഞ്ഞിട്ട് വിശ്വാസം ആവണില്ലെങ്കിൽ അത് തരുന്ന ആളുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. റിസാൻ ഗോൾഡൻ ഡയമണ്ട്സ് ആണ് നമ്മുടെ ഈ ഒരു മർമ്മം ഡയറിയും ദുബായ് വാർത്തയും ചേർന്നൊരുക്കിയ വിഷു പായസ മത്സരത്തിൽ പങ്കെടുത്ത 10 പേർക്കും 500 ദിർഹംസ് വർത്ത് ആയിട്ടുള്ള ഒരു ഡയമണ്ട് സമ്മാനം നൽകുന്നത്. അയ്യോ, ആ എക്സ്പ്രഷൻ കിട്ടിയില്ല. എങ്ങനെയായിരുന്നു? ഒന്നും കൂടെ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ഡയമണ്ട് സമ്മാനം നൽകാനായി റിസൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ manager mister Yusuf sir, please.
അപ്പോൾ ഒരു സമ്മാനം കിട്ടി പാർട്ടിസിപ്പൻസിന്. അടുത്ത സമ്മാനം, നിങ്ങളെല്ലാവരും പാർലറിലൊക്കെ പോകുന്നവരാണോ? അതെ, ഇനി അല്ലെങ്കിൽ ഇനി മുതൽ പോയി തുടങ്ങണം. അജ്മാനിലെ ജിതാസ് ബ്യൂട്ടി സെന്റർ നൽകുന്ന സർവീസസിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറാണ് അല്ലേ? വാങ്ങാം അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പൊ അത് നൽകാനായി നമ്മുടെ മുവൈല ലുലുവിലെ ഷെഫാണ്, ഷെഫ് ഷെഫീഖിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്ത സമ്മാനം, ഏയ് കുറേ ഉണ്ട്, പ്ലാറ്റിനം ഹെൽത്ത് കെയർ നൽകുന്ന ഒരു കൂപ്പണാണ്. അത് ഞാൻ തന്നെ വേഗം തരാം. Congrats, congrats. അടുത്ത സമ്മാനം കൊടുക്കാനായി മുവൈല ലുലുവിന്റെ മാനേജർ മിസ്റ്റർ സഫീഖ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. World brands warehouse and brand സൂക്കിന്റെ സമ്മാനമാണ്. സമ്മാനങ്ങൾ തീർന്നിട്ടില്ല. അടുത്ത സമ്മാനം കൊടുക്കാനായി മുവൈല ലുലുവിന്റെ മാനേജർ മിസ്റ്റർ സുബിൻ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്. അടുത്ത സമ്മാനം വിഷു സദ്യ ഗ്രാൻഡ് ആക്കാനുള്ള സമ്മാനമാണ്. യൂണിഷെഫ് നൽകുന്ന ഫുഡ് കിറ്റാണ്. ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാവും, ലാവിഷായിട്ട് സദ്യ ഉണ്ടാക്കാം. രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചോളൂ. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്?
ഇതിൽ പങ്കെടുത്ത എല്ലാവരും ഒന്നൊന്നായി മെച്ചപ്പെട്ടവരാണ്.
ആ
ഒന്നും നമുക്ക് വേർതിരിഞ്ഞ് കാണാൻ കഴിയില്ല.
ആ
പക്ഷെ എന്നാലും ചില ചില വെറൈറ്റീസ് ചിലവരിൽ കൂടുതൽ കണ്ടതിൽ നമ്മൾ അതിൽ ചെറുതായിട്ട് മാർക്കുകൾ കൂടുതൽ അങ്ങനെ.
ഇത്തിരി മാർക്ക് കൂടുതലിട്ടു അല്ലേ?
അല്ലാതെ എല്ലാവരും ഒരാളും ഇതിൽ ഒരു ഒന്നും കുറഞ്ഞിട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും വളരെ നന്നായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. സ്പെഷ്യലി എല്ലാം എല്ലാം നന്നായിട്ട്, എല്ലാം നല്ല മെച്ചമാണ്.
അപ്പൊ നമ്മൾ ആദ്യം തേർഡ് പ്രൈസ് പറയാൻ പോവാണ്. ഈ ഒരു പായസ മത്സരത്തിൽ മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് കോക്ടെയിൽ പനീർ പായസം ഉണ്ടാക്കിയ ചെസ് നമ്പർ 10 കെൻവുഡിന്റെ സമ്മാനമാണ്. സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് കാരറ്റ് മില്ലറ്റ് പായസം ഉണ്ടാക്കിയ ആളൊന്ന് കൈയുയർത്തു. ചെസ് നമ്പർ 2 ആണ്. പേര് റിൻഷി. കൺഗ്രാറ്റ്സ് റിൻഷി. റിൻഷിക്ക് കിട്ടുന്ന സമ്മാനം ഐക്കൺ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഐക്കൺ നൽകുന്ന സമ്മാനം ഒപ്പം പ്ലാറ്റിനം ഹെൽത്ത് കെയർ കിസൈസ് നൽകുന്ന 400 ദിർഹംസ് വർത്ത് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് വൗച്ചർ. അപ്പോൾ ഇന്ന് മർമ്മം ഡയറിയും ദുബായ് വാർത്തയും ചേർന്നൊരുക്കിയ ഈ ഒരു വിഷു പായസ മത്സരത്തിൽ വിന്നർ ആയിരിക്കുന്നത് ഇവിടെ ഏറ്റവും വലിയ പേരിലുള്ള പായസം ഉണ്ടാക്കിയത് ആരായിരുന്നു? ആരായിരുന്നു? എന്തായിരുന്നു ആ പായസത്തിന്റെ പേര്?
നിർവാണ പോഷക ഗതായി.
യെസ്, ആ നിർവാണ പോഷക ഗദാരിക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് മുന്നോട്ട് വരൂ, ഇതിൽ നിന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ പ്രോഡക്റ്റിൽ നമുക്ക് ആദ്യം കോൺഫിഡൻസ് വേണം അല്ലേ? എന്തായാലും അതിലും വിജയിച്ചു, കോൺടെസ്റ്റിലും വിജയിച്ചു, പ്രസന്റേഷനിലും ടേസ്റ്റിലും എല്ലാം വിജയിച്ചു എന്ന് തെളിയിച്ചിരിക്കുന്നു. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
Thank you. Happy Vishu to all.
ഹാപ്പി അല്ലേ?
ഒരുപാട് സന്തോഷം, ഒരുപാട്.
ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയാണോ?
അതല്ല, എനിക്ക് ഒരു ഭയങ്കര ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് സാധാരണ കോമ്പറ്റീഷൻസിൽ പോകുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ട് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മുടേതായ ഫുൾ നമുക്ക് എത്രയൊക്കെ കഴിവുണ്ട്, അത് നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
ഉണ്ടാവുന്നല്ലേ?
പിന്നെ അത് പക്ഷേ ഇതെന്ന് വെച്ചാൽ നിങ്ങൾ ലൈവായിട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഞാനിത് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ലൈവാന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരാളാണ്. കാരണം അർഹതപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു വേദിയിൽ സമ്മാനം കിട്ടുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഞാൻ ചുരുക്കി പറയാം, സ്വന്തമായിട്ട് വഴി വെട്ടി വന്നവനാണെന്നാണ് പറഞ്ഞു തന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. അപ്പൊ ഇനി ഒരുപാട് മത്സരങ്ങളിൽ വിൻ ചെയ്യാൻ പറ്റട്ടെ. All the very best. Happy Vishu.
Okay okay, thank you, thank you so much.
Grand prize ആണ്. ഗ്രാൻഡ് പ്രൈസ് കൊടുക്കുന്നു. ഫസ്റ്റ് പ്രൈസിന് ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ ഒരു ഗിഫ്റ്റ് ആണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഡെക്കർ നൽകുന്ന സമ്മാനം. അങ്ങോട്ട് ചിരിച്ചോളൂ. അടുത്തതായി പ്ലാറ്റിനം ആയുർവേദിക് ക്ലിനിക് നൽകുന്ന 500 ദിർഹംസിന്റെ ഒരു വൗച്ചറാണ്.